തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ 1, 2 പ്ലാറ്റ്ഫോമുകൾ മഴയിൽ ചോർന്നൊലിക്കുന്നു. ഇത് കാരണം തീവണ്ടി യാത്രക്കാർ ഏറെ പ്രയാസം അനുഭവിക്കുകയാണ്. പുതുതായി പണിത പ്ലാറ്റ്ഫോമുകളിലെ മേൽക്കൂരകളിൽ നിന്നാണ് വെള്ളം താഴേക്കിറങ്ങുന്നത്. നിർമ്മാണത്തിലെ അപാകതയാണ് ചോർച്ചയ്ക്ക് കാരണമാകുന്നതെന്നാണ് ആക്ഷേപം.
പ്ലാറ്റ്ഫോമുകൾ മഴയിൽ ചോർന്നൊലിക്കുന്നത് കാരണം ഇരിപ്പിടങ്ങൾ മുഴുവൻ വെള്ളത്തിലാണ്. ഇത് കാരണം സ്റ്റേഷനിലെത്തുന്ന വയോധികരും രോഗികളും ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാരാണ് ഏറെ പ്രയാസം നേരിടുന്നത്. വെള്ളക്കെട്ടു കാരണം സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്ക് ലഗേജുകൾ സൂക്ഷിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതോടൊപ്പം ട്രെയിൻ സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് യാത്രക്കാർ ട്രെയിനിൽ കയറാൻ ഓടുന്നതിനിടയിൽ പ്ലാറ്റ്ഫോമിലെ വഴുക്കൽ കാരണം വീണ് പരിക്കേൽക്കുന്നതും നിത്യസംഭവമാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് പ്ലാറ്റ്ഫോമുകളുടെ മേൽക്കൂരകൾ പാകിയത്. സമീപത്തെ ഓടകളിലേക്ക് പോകേണ്ട വെള്ളം തൂണുകൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്നത് കാരണം യാത്രക്കാർ ദുരിതത്തിലാണ്. പ്ലാറ്റ്ഫോമിൽ പോലും കുടപിടിച്ച് നടക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. ഉടനടി അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുജന അഭിപ്രായം. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.